Hi friends, welcome back to my channel. I am Stephy Jibin. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് യങ്സ്റ്റാർ പോളിസിയിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ യങ്സ്റ്റാർ പോളിസി ഓൾറെഡി എടുത്തവർക്കും ഇനി ഈ പോളിസി ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നവർക്കും ഒരേപോലെ ഉപയോഗം വരുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പൊ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഇതിൽ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ ഒരു ഫീച്ചേഴ്സ് നിങ്ങൾ പോളിസി ഓൾറെഡി എടുത്തവരാണെന്നുണ്ടെങ്കിലും മസ്റ്റ് ആയിട്ട് ഈ ഒരു ഫീച്ചേഴ്സ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്കൊരു കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഈ ഒരു ആഡ് ഓണിൽ കൂടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഫുൾ ആയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ആഡ് ഓൺ കവർ ആണ്. അഡീഷണൽ കുറച്ച് ഫീച്ചേഴ്സ് നമ്മുടെ എക്സിസ്റ്റിംഗ് പോളിസിയിൽ അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് യങ്സ്റ്റാർ എടുക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോ ഇത് എടുക്കാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഒന്ന്, യങ്സ്റ്റാർ പോളിസി ഉണ്ടായിരിക്കണം. രണ്ട്, പത്ത് ലക്ഷം അല്ലെങ്കിൽ അതിന് എബോവ് സം ഇൻഷുർഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ആഡ് ഓൺ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന. ഒന്നോ രണ്ടോ ഫീച്ചേഴ്സ് ഒന്നും അല്ല നമുക്ക് കിട്ടുന്ന, ഒരു നാലഞ്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് റൂം റെന്റ് ആണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു യങ്സ്റ്റാർ പോളിസിയിലുള്ളത് റൂം റെന്റ് കിട്ടുന്ന single private A C room ആണ്. എന്നാൽ ആഡ് ഓൺ പ്രൊട്ടക്ട് ആഡ് ചെയ്യുന്നതിൽ കൂടെ പത്ത് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം ഇതിനിടയ്ക്കാണ് വരുന്നുണ്ടെങ്കിൽ ഏത് റൂം വേണമെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷെ അതിൽ സ്യൂട്ട് റൂം കിട്ടുന്നതായിരിക്കത്തില്ല. ഇനി ഇരുപത് ലക്ഷം അതിന് എബോവ് സം ഇൻഷുർഡ് ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് വൺ ക്രോർ വരെ നമുക്കിതിലുണ്ട്. അപ്പോൾ ട്വന്റി കഴിഞ്ഞിട്ട് അടുത്ത വരുന്ന ട്വന്റി ഫൈവ് ലാക്സ് ആണ്. ട്വന്റി ലാക്സ് തൊട്ട് വൺ ക്രോർ വരെ ഇതിനകത്ത് എടുക്കുവാണെങ്കിൽ ഏത് റൂം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിൽ സ്യൂട്ട് റൂം ആണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കൺസ്യൂമബിൾസ്, അതായത് നോൺ മെഡിക്കൽ ഐറ്റംസ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാസ്ക്, ഗ്ലൗസ്, ഇങ്ങനെയുള്ള ഐറ്റംസ്, സർജിക്കൽ ഐറ്റംസ് ഒക്കെ വരുന്നത് നോർമലി ഡിസ്പോസിബിളിൽ വരുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഇൻഷുറൻസ് കവർ ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പൊ യങ്സ്റ്റാർ പോളിസിയിൽ ഇത്രയും നാളും പോളിസി എടുത്തവർക്ക് എന്തെങ്കിലും ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ അതിന്റെ ബില്ല് നമ്മൾ കയ്യിൽ നിന്ന് തന്നെ അടയ്ക്കേണ്ടി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ആഡ് ഓണിൽ കൂടെ ഒരു സിക്സ്റ്റി എയ്റ്റ് ഐറ്റംസും നമുക്ക് ഇൻഷുറൻസിൽ തന്നെ കവർ ചെയ്യും. അപ്പൊ അതിന്റെ ബില്ല് നമ്മൾ പേ ചെയ്യണം, കമ്പനി തന്നെ പേ ചെയ്തോളും. അപ്പോ അത് ഏതൊക്കെയാണ്, ഒരു അറുപത്തെട്ട് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിലൊന്ന് കാണിക്കാം. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് മോഡേൺ ട്രീറ്റ്മെന്റ്സ്, അതായത് റോബോട്ടിക് സർജറി പോലെയുള്ള കാര്യങ്ങൾ, ആധുനിക ചികിത്സകൾക്ക് വരുന്ന കവറേജ്. ഇത് നമ്മുടെ യങ്സ്റ്റാർ പോളിസിയിൽ കവേർഡ് ആയിരുന്നു, പക്ഷെ അതിന് സബ് ലിമിറ്റ് ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ആയിട്ടൊന്നും കവർ ചെയ്യില്ലായിരുന്നു. പക്ഷെ ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്റ്റിൽ കൂടെ നമുക്ക് ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് തന്നെ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ള ലിസ്റ്റ് ഞാനിവിടെ കാണിക്കാം.
നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ആയുഷ് ട്രീറ്റ്മെന്റ്. അതായത് ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് കവറേജ് കിട്ടുന്നത്. നമ്മുടെ യങ്സ്റ്റാർ പോളിസിയിൽ ഈ ഒരു കവറേജേ ഇല്ലായിരുന്നു, ആയുഷ് ട്രീറ്റ്മെന്റ് ഉള്ള കവറേജ് ഇല്ലായിരുന്നു. നമ്മുടെ സ്റ്റാർ ഹെൽത്തിന്റെ ഏതൊരു പ്ലാൻ എടുത്ത് നോക്കുകയാണെങ്കിലും അതിനകത്ത് ആയുഷ് ട്രീറ്റ്മെന്റ് കവറേജ് ഉണ്ട്. ചില പ്ലാൻ അനുസരിച്ച് ചില പ്ലാനിൽ കംപ്ലീറ്റ് കവറേജ് ഉണ്ട്, മറ്റു ചില പ്ലാനുകൾക്ക് ഇത്ര സബ് ലിമിറ്റ്, ഇത്ര എമൗണ്ട് വരെ കിട്ടുള്ളൂ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് യങ്സ്റ്റാർ പോളിസിയിൽ മാത്രമായിരുന്നു നമുക്ക് ആയുഷ് ട്രീറ്റ്മെന്റ് കവറേജേ ഇല്ലാതൊരു പ്ലാന്. പക്ഷെ ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്റ്റിലൂടെ ആ ഒരു ആയുഷ് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് കവറേജ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ വരുന്നത് ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി. ഇത് ഇത്രയും നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ സം ഇൻഷുർഡ് ആണോ എടുത്തിരിക്കുന്നത് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഹോം കെയർ ട്രീറ്റ്മെന്റ് ആണ്. അതായത് നമ്മുടെ ഡോക്ടർ നമ്മളോട് പറയുവാണ്, നിങ്ങൾ എന്താണ് വീട്ടിൽ തന്നെ ഇതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ മതി, ഹോസ്പിറ്റലിൽ വേണ്ട, അങ്ങനെയുള്ള കാര്യം. അതായത് നമ്മൾ വീട്ടിൽ ട്രീറ്റ്മെന്റ് എടുക്കുവാണെങ്കിലും അതിന് അഡ്വൈസ് തരാനും അല്ലെങ്കിൽ ഡോക്ടർ അതിനുള്ള എല്ലാ ട്രീറ്റ്മെന്റും റെക്കോർഡിക്കലി എല്ലാം പോകണം. അപ്പൊ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുവാണെന്നുണ്ടെങ്കിൽ അത് പോളിസിയിൽ കവർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ യങ്സ്റ്റാർ പോളിസി, നിങ്ങളുടെ ബേസ് പോളിസി എത്ര ആണോ സം ഇൻഷുർഡ് അതിന്റെ ടെൻ പെർസെന്റേജ് ആയിരിക്കും കവറേജ് കിട്ടുന്നത്. മാക്സിമം ഫൈവ് ലാക്ക് വരെയാണ് ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. അപ്പൊ അത് എന്തൊക്കെ അസുഖത്തിനാണെന്നുള്ള ലിസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാനതിവിടെ സ്ക്രീനിൽ കാണിക്കാം. നെക്സ്റ്റ് വരുന്നത് ബോണസ് ഗാർഡ്. നമ്മുടെ ഒരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ നമുക്കൊരു ക്യുമുലേറ്റീവ് ബോണസ് ആഡ് ആയി കിട്ടും. യങ്സ്റ്റാർ പോളിസിയിൽ ഇരുപത് ശതമാനം വെച്ചാണ് നമുക്ക് നോ ക്ലെയിം ബോണസ് ആഡ് ആവുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോളിസിയിൽ ഒരു ക്ലെയിം എടുത്തു, നമ്മുടെ സം ഇൻഷുർഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ക്ലെയിം എടുത്തു, പക്ഷെ ക്യുമുലേറ്റീവ് ബോണസ് ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഇയർ അത് കവറേജ് കിട്ടും ഈ ഒരു ബോണസ് ഗാർഡിൽ കൂടെ. അത് മാത്രമല്ല, നമ്മൾ സം ഇൻഷുർഡ് യൂസ് ചെയ്തു, നമുക്കൊരു ബോണസ് ഉണ്ടായിരുന്നു, ആ ബോണസിന്റെ പകുതി യൂസ് ചെയ്തു, ബാക്കി പകുതി കൂടെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്തു, നമുക്ക് വീണ്ടും ഒരു അഞ്ചു ലക്ഷം രൂപ കൂടെയുള്ള ഒരു ബോണസ് ഉണ്ടായിരുന്നു. ക്ലെയിം വന്നത് പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ക്ലെയിം വന്ന് വന്നതെന്ന് ഓർക്കുക. അപ്പൊ പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ ബേസ് പോളിസിയിൽ നിന്നും ഈ ക്യുമുലേറ്റീവ് ഇതിൽ നിന്ന് രണ്ടര ലക്ഷം കൂടെ എടുത്തു, ബാക്കി ഇനിയും രണ്ടര ലക്ഷം കൂടെ നമുക്ക് ബോണസിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്റ്റിൽ ഈ ഒരു ബോണസ് ഗാർഡിൽ കൂടെ ബാക്കിയുള്ള രണ്ട് രണ്ടര ലക്ഷം എന്താണ് അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അത് നെക്സ്റ്റ് ഇയറിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു എന്താ ഫീച്ചർ കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും കൂടെ നമുക്ക് അഡീഷണൽ കവറേജ് കിട്ടാനായിട്ട് നമ്മുടെ പ്രീമിയത്തിന്റെ പതിനഞ്ച് ശതമാനം കൂടിയാണ് എക്സ്ട്രാ വരുന്നത്. പക്ഷെ ഇത്ര നമ്മൾ ആഡ് ആക്കുവാണെന്നുണ്ടെങ്കിൽ വലിയൊരു കവറേജ് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
ഈ പോളിസിയുടെ പ്രീമിയം നോക്കാം. മുപ്പത്തിനാല് വയസ്സുള്ള ഒരാൾ ഫാമിലി ആയിട്ട്, അതായത് ടു അഡൾട്ട് വൺ ചൈൽഡ് എന്ന രീതിയിൽ ഈ ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ പ്രീമിയം പത്ത് ലക്ഷത്തിന് ഒരു വർഷത്തെ പ്രീമിയം വരുന്നത് പതിനെട്ടായിരത്തി നൂറ്റി അറുപത് രൂപയാണ് ഒരു വർഷം വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ആഡ് ഓൺ കവർ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതായത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് നമുക്ക് അഡീഷണൽ വരുന്നത് ഈ അഞ്ച് ഫീച്ചേഴ്സ് കിട്ടാനായിട്ട്. ഇനി ഈ പോളിസിയുടെ ഒന്ന് രണ്ട് മറ്റ് കണ്ടീഷൻസ് പറയാം. ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്റ്റിന്റെ നമ്മൾ ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്ട് ഓക്കെ പത്ത് ലക്ഷം അല്ലെങ്കിൽ എബോവ് സം ഇഷ്യൂഡിൽ നമ്മൾ ഈ ഒരു യങ്സ്റ്റാർ പോളിസി എടുത്തു, അതിന്റെ കൂടെ ഒരു ആഡ് ഓൺ പ്രൊട്ടക്റ്റും എടുത്തു. ഇനി റിന്യൂവൽ ടൈമിൽ നിങ്ങൾ ആ സം ഇഷ്യൂഡ് പത്ത് ലക്ഷത്തിൽ നിന്ന് കുറയ്ക്കുവാണ്. ഒരു പത്ത് ലക്ഷത്തിന് ഇവിടെ താഴെയുള്ള നമുക്ക് അഞ്ച് ലക്ഷമാണ്. ആ ഒരു അഞ്ച് ലക്ഷത്തിലേക്ക് എങ്ങാനും നിങ്ങളുടെ സം ഇഷ്യൂഡ് നിങ്ങൾ കുറച്ച് അഞ്ച് ലക്ഷം ആക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്ട് കിട്ടുന്നതായിരിക്കില്ല. അത് ഒന്നാമത്തെ കണ്ടീഷൻ. പിന്നെ മറ്റൊരു കണ്ടീഷൻ പറയുന്നത്, ഇനി നിങ്ങൾ ഒരു യങ്സ്റ്റാർ പോളിസി എടുത്തിട്ടുണ്ട്, ആഡ് ഓൺ പ്രൊട്ടക്റ്റും എടുത്തിട്ടുണ്ട്, നിങ്ങൾ റിന്യൂവൽ ടൈമിൽ മറ്റൊരു പോളിസിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാണ്, സ്റ്റാർ ഹെൽത്തിന്റെ തന്നെ മറ്റൊരു പോളിസിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോളിസിയിൽ ആഡ് ഓൺ പ്രൊട്ടക്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആഡ് ഓൺ കവറേജ് കിട്ടില്ല. ആ ഒരു പ്ലാനിലും ആഡ് ഓൺ പ്രൊട്ടക്ട് ഉണ്ടെങ്കിൽ ആ ഒരു കവറേജ് കിട്ടും. നമ്മുടെ മറ്റു ആഡ് ഓൺ പ്രൊട്ടക്ട് ഉള്ള പ്ലാൻ എന്ന് പറയുന്നത് Medi Classic, comprehensive, family health optimum എന്നുള്ള പ്ലാനിലും ഈ ഒരു ആഡ് ഓൺ പ്രൊട്ടക്ട് ഓൾറെഡി ഉണ്ട്. ഇതിപ്പോ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ് യങ്സ്റ്റാർ പോളിസിയിൽ. നമുക്ക് മറ്റു പ്ലാനിനേക്കാളും കൂടുതലും ഈ ഒരു പോളിസിയിൽ നമുക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. കാരണം ഇതിനകത്ത് ആയുഷ് ട്രീറ്റ്മെന്റ് ഇല്ലായിരുന്നു, കൺസ്യൂമബിൾസ് കവർ ചെയ്യില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കവറേജ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു യങ്സ്റ്റാർ പോളിസിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒന്ന്, യങ്സ്റ്റേഴ്സിന് മാത്രം എടുക്കാനായിട്ട് പറ്റുന്ന ഒരു പോളിസിയാണ്. അതായത് ഫോർട്ടി ബിലോ ഏജ് ഉള്ളവർക്ക് മാത്രമായിരിക്കും ഈ ഒരു പോളിസി ഇൻഡിവിജ്വൽ ആയിട്ടും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടും എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പോളിസി ഒരിക്കൽ എടുത്തവർക്ക്, അതായത് ബിലോ ഫോർട്ടി ഏജിൽ പോളിസി എടുത്തവർക്ക് ലൈഫ് ലോങ് ഈ ഒരു പോളിസി റിന്യൂ ചെയ്തുകൊണ്ട് പോകാം. രണ്ടാമത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് സ്ലോ ഗ്രോയിങ് ഡിസീസിന് എല്ലാ പോളിസിയിലും ടു ഇയർ ആണ് എക്സ്ക്ലൂഷൻ വരുന്നത്. പക്ഷേ ഈ ഒരു പോളിസിയിൽ വെറും വൺ ഇയർ മാത്രമേ എക്സ്ക്ലൂഷൻ ഉള്ളൂ. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിൽ അതിനും വെറും വൺ ഇയർ മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. ഇനി മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു പോളിസി യങ്സ്റ്റാർ പോളിസി എടുക്കുന്നത് ബിലോ തേർട്ടി സിക്സ് ഏജിലാണ്. അത് ഇൻഡിവിജ്വൽ ആയിട്ടോ ഫാമിലി ആയിട്ടോ നിങ്ങൾ ബിലോ തേർട്ടി സിക്സ് ഏജിലാണ് പോളിസി എടുക്കുന്നത്. എന്നിട്ട് നിങ്ങളൊരു ഫോർട്ടി ഏജ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് വരാതെ ഈ ഒരു പോളിസി റിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോർട്ടി വൺ ഏജ് തൊട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഒരു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് നിങ്ങളുടെ പ്രീമിയത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഒന്നും വേറെ ഒരു പ്ലാനിലും ഇല്ലാത്ത ഫീച്ചേഴ്സ് ആണ് ഈ ഒരു പോളിസിയിൽ ഉള്ളത്. അപ്പോ കമ്പയർ ചെയ്യുമ്പോൾ മറ്റു പ്ലാനിനേക്കാളും പ്രീമിയം കുറച്ച് കുറവാണ് വരുന്നത്. സ്റ്റാർ പോളിസിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഐക്കാർഡിലും കൊടുത്തിരിക്കാം. അപ്പൊ ആ വീഡിയോ കയറി കാണുക. നിങ്ങൾ ഈ ഒരു വീഡിയോ സോറി ഈ ഒരു പോളിസി നിങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. യങ്സ്റ്റാർ പോളിസി എടുക്കാൻ താല്പര്യമുള്ളവർ എന്റെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എന്റെ number eight nine four three eight nine two six three nine. എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ സീരീസിന്റെ കാര്യം ഞാൻ വിട്ടുപോയിട്ടില്ല. ഉടനെ തന്നെ നെക്സ്റ്റ് എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.